കോവിഡ് മഹാമാരിയുടെ അനുഭവകാല സന്ദേശം ഉയർത്തി തൃശൂരിൽ നടക്കുന്ന ആർക്കോവി 19 എന്ന ചിത്രപ്രദർശനം ശ്രദ്ധേയമാകുന്നു.
കോവിഡ് വിതച്ച പ്രതിസന്ധി, അതിലൂടെ ഉടലെടുത്ത ആകുലതകളും ആശങ്കയും, രോഗം പകർന്ന മരണഭീതിയും ഒറ്റപ്പെടലും, ഒടുവിൽ ഒത്തൊരുമിച്ചുള്ള പ്രതിരോധവും അതിജീവനവും. ഇങ്ങനെ ലോകജനത ഇന്നോളം കണ്ടിട്ടില്ലാത്ത ആ മഹാമാരിക്കാലത്തെ ഒരുപിടി ചിത്രങ്ങളിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ഒരു കൂട്ടം കലാകൃത്തുക്കൾ. ആ കാലയളവിൽ രൂപം കൊണ്ട ഈ കലാസൃഷ്ടികൾ ഓരോന്നും അന്ന് നാം നേരിട്ട വേദനയുടെയും പൊരുതലിൻ്റെയും നേർചിത്രങ്ങളാണ്. Kerala ജനതയുടെ ഒത്തൊരുമയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയായിട്ടാണ് പാലക്കാട് സ്വദേശിയായ ചിത്രകാരി ഫോറിൻഡോ ദീപ്തിയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു ചിത്രപ്രദർശനം സംഘടിപ്പിച്ചത്.
കോവിഡ് കാലം എന്തായിരുന്നു എന്നുള്ളത് ചിത്രത്തിലൂടെ കാണിക്കുക. നമ്മൾ അനുഭവിച്ച വഴികൾ, ഏതൊക്കെ രീതിയിലായിരുന്നു കോവിഡ് കാലം എന്നുള്ളത് മറന്നുപോയി. അപ്പോൾ ആ കാലഘട്ടത്തെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ് ഈ എക്സിബിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കോവിഡ് കാലത്തെ പോലെ ഒരു ഒത്തൊരുമയുള്ള കാലം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. എല്ലാ ജനങ്ങളും, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരായിക്കോട്ടെ, ജാതിമതമായിക്കോട്ടെ, എല്ലാവരും ഒന്നിച്ചു നിന്നൊരു കാലഘട്ടമാണ്. ഒന്നിച്ച് കൈകോർത്ത് തന്നെ നിന്നൊരു കാലഘട്ടമായിരുന്നു. ഇതുപോലെയുള്ള മാരക രോഗങ്ങൾ ഇനിയും വരാം. പക്ഷേ അത് ഈ കോവിഡ് കാലം നമുക്ക് ഈ തന്ന അതിജീവനത്തിൻ്റെ ഒരു ഓർമ്മ നമുക്കുണ്ടെങ്കിൽ ഇനി വരുന്ന എല്ലാ രോഗത്തെയും നമുക്ക് തുരത്താൻ കഴിയും. ഇല്ലെങ്കിൽ അത് നമ്മളിലേക്ക് എത്തിക്കാതെ അല്ലെങ്കിൽ എത്താതെ അതിൽ നിന്ന് മുക്തി അടയാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഗുജറാത്തിൽ സ്ഥിരതാമസമാക്കിയ മലയാളിയായ കലാകാരൻ്റേതടക്കം Kerala ത്തിൽ നിന്നുള്ള 30 കലാകാരന്മാരുടെ 60 ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. മരണം കവർന്ന കൊല്ലം സ്വദേശിയായ മേരി ഷീബ എന്ന കലാകാരിയുടെ ഏറെ ശ്രദ്ധ നേടിയ സൃഷ്ടിയും കൂട്ടത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇതിനോടകം 10 ജില്ലകളിൽ പ്രദർശനം നടത്തി ഏറെ സ്വീകാര്യത നേടിയ ചിത്രപ്രദർശനത്തിന് Kerala ത്തിന് പുറത്തുനിന്നും ക്ഷണം ലഭിച്ചു കഴിഞ്ഞു. ഇതേ വിഷയത്തിൽ 1000 കലാകാരന്മാരുടെ സൃഷ്ടികൾ അണിനിരത്തി മെഗാ റെക്കോർഡ് പ്രദർശനം സംഘടിപ്പിക്കാനും കൂട്ടായ്മയ്ക്ക് ലക്ഷ്യമുണ്ട്. ലളിതകലാ അക്കാദമിയുടെ തൃശൂർ ആർട്ട് ഗ്യാലറിയിൽ നടക്കുന്ന ചിത്രപ്രദർശനം ബുധനാഴ്ച സമാപിക്കും. തുടർന്ന് ഫെബ്രുവരി 10 മുതൽ കാസർഗോഡാകും പ്രദർശനം. TCV Thrissur.